ബ്രഹ്മാവിന്റെ ഹൃത്തടത്തിൽ ചേർന്നു ബ്രഹ്മമാകുവാൻ, ബ്രഹ്മാവിന്റെ ഹൃത്തടത്തിൽ ചേർന്നു ബ്രഹ്മമാകുവാൻ, ബ്രഹ്മാവുദയമായി ബ്രഹ്മജ്ഞാനം നൽകുന്നു. ബ്രഹ്മാവുദയമായി ബ്രഹ്മജ്ഞാനം നൽകുന്നു. ബ്രഹ്മാവിൽ നിന്നുളവായ സൃഷ്ടിലോകമാകെയും, ബ്രഹ്മാവിൽ നിന്നുളവായ സൃഷ്ടിലോകമാകെയും ബ്രഹ്മാവിൽ തന്നടങ്ങേണം ബ്രഹ്മരൂപമാകണം. ബ്രഹ്മാവിൽ തന്നടങ്ങേണം ബ്രഹ്മരൂപമാകണം. ബ്രഹ്മരൂപം പ്രാപിക്കുവാൻ ബ്രഹ്മജ്ഞാനം കേൾക്കുവിൻ. ബ്രഹ്മരൂപം പ്രാപിക്കുവാൻ ബ്രഹ്മജ്ഞാനം കേൾക്കുവിൻ. ബ്രഹ്മജ്ഞാനം ആത്മാക്കളിൽ ബ്രഹ്മരൂപം തെളിയിക്കും. ബ്രഹ്മജ്ഞാനം ആത്മാക്കളിൽ ബ്രഹ്മരൂപം തെളിയിക്കും. ബ്രഹ്മരൂപം പ്രാപിക്കുവാൻ ബ്രഹ്മജ്ഞാനമല്ലാതെ മാർഗമൊന്നും ഈ ലോകത്തിൽ ഇല്ലെന്നുള്ളതറിയുക. ബ്രഹ്മാവിന്റെ അവതാരം ഈ ലോകത്തിൽ വന്നെന്ന്, ബ്രഹ്മാവിന്റെ അവതാരം ഈ ലോകത്തിൽ വന്നെന്ന് ബ്രഹ്മാവു തന്നെ അറിയിച്ചു ഈ ലോകത്തിൽ വാഴുന്നു. ബ്രഹ്മാവു തന്നെ അറിയിച്ചു ഈ ലോകത്തിൽ വാഴുന്നു. അറിയിക്കാതെ അറിവാനുള്ള കഴിവില്ലല്ലോ മർത്യർക്ക്. അറിയിക്കാതെ അറിവാനുള്ള കഴിവില്ലല്ലോ മർത്യർക്ക്. തന്നെ താനേ അറിയിച്ചു, തന്നെ താനേ തെളിയിച്ചു. തന്നെ താനേ അറിയിച്ചു, തന്നെ താനേ തെളിയിച്ചു. അറിവുള്ളോരിൽ വെളിവുണ്ട്, വെളിവുള്ളോരിൽ തെളിവുണ്ട്.
അറിവുള്ളോരിൽ വെളിവുണ്ട്, വെളിവുള്ളോരിൽ തെളിവുണ്ട്. അറിവും തെളിവും ഉണ്ടായാൽ ബ്രഹ്മരൂപം പ്രാപിക്കാം. അറിവും തെളിവും ഉണ്ടായാൽ ബ്രഹ്മരൂപം പ്രാപിക്കാം. ബ്രഹ്മാവിന്റെ ഹൃത്തടത്തിൽ ചേർന്നു ബ്രഹ്മമാകുവാൻ ബ്രഹ്മാവുദയമായി ബ്രഹ്മജ്ഞാനം നൽകുന്നു. ബ്രഹ്മാവുദയമായി ബ്രഹ്മജ്ഞാനം നൽകുന്നു.